എറണാകുളം കോതമംഗലത്തെ 6 വയസ്സുകാരിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് സംശയം. മാതാപിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫർണിച്ചർ നിർമ്മാണ തൊഴിലാളിയായ അജാസ് ഖാൻ, ഭാര്യ നിഷ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. UP സ്വദേശിനിയായ 6 വയസ്സുകാരിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം എത്തുന്നു. അർജുൻ മട്ടന്നൂർ, സ്വന്തം മകളെയാണ് കൊന്നത്. അത് ഈ അച്ഛനും അമ്മയും തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണോ പോലീസ്?
പോലീസ് sujaya, പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെയാണ് 6 വയസ്സുള്ള ഈ കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ അച്ഛനായ അജാസ് ഖാൻ തന്നെയാണ് തൊട്ടടുത്തുള്ള വീട്ടുകാരെ വിവരമറിയിച്ചത്. ഇന്നലെ രാത്രി തങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. അതിനുശേഷം രാവിലെ അനക്കമില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് പോലീസ് എത്തി പരിശോധന നടത്തിയത്. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ശ്വാസം മുട്ടിച്ചാണ് ഈ പറയുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്, മുസ്കാൻ എന്ന് പറയുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന് തിരിച്ചറിഞ്ഞത്. എന്തായാലും ഈ കുഞ്ഞിന്റെ അച്ഛനായ അജാസ് ഖാനും രണ്ടാം അമ്മയായ നിഷയെയും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഏതാണ്ട് 30 വർഷം മുമ്പാണ് അജാസ് ഖാന്റെ പിതാവ് ഫർണിച്ചർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തുന്നത്. അതിനുശേഷം 7 വർഷമായ അജാസ് ഖാൻ ഈ കോതമംഗലത്തെ നെല്ലിക്കുഴിയിൽ വീട് വെച്ച് താമസിക്കുകയായിരുന്നു. ആദ്യ ഭാര്യ അതിനിടെ വിട്ടുപിരിഞ്ഞ് പോവുകയും ചെയ്തു. അതിനുശേഷം നാട്ടിൽ പോയി തിരിച്ചു വന്ന അദ്ദേഹത്തിനൊപ്പം രണ്ടാമത്തെ ഭാര്യയും ഉണ്ടായിരുന്നു, നിഷ. അവർക്കൊപ്പം അവരുടെ ആദ്യ ഭർത്താവിലുള്ള കുഞ്ഞുമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ നാലംഗ കുടുംബമാണ് അവിടെ താമസിച്ചു വന്നിരുന്നത്. അതിനിടയിലാണ് ഇന്നലെ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. നിഷ ഇപ്പോൾ ഗർഭിണിയുമാണ്. എന്തായാലും പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്തു വരികയാണ്.
6 വയസ്സുകാരിയായ മകളെയാണ്, മുസ്കാനെയാണ് കൊലപ്പെടുത്തിയത്.
എന്തായാലും പുറത്തുനിന്നാരും
വീടിനുള്ളിലാണ് മരിച്ച നിലയിൽ 6 വയസ്സുകാരിയെ ഇന്ന് രാവിലെ കണ്ടെത്തിയത്.